ഹായ്, ഹലോ, നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഫോർ വീലർ എക്സ്പീരിയൻസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഒരു വർഷക്കാലം വാഹനപ്രേമികൾ അല്ലെങ്കിൽ വാഹന ലോകത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത ഒരു വാഹനം ഏതാണെന്ന് വെച്ചാൽ അത് swift ആണെന്ന് തന്നെ വേണം പറയാൻ. കാര്യം ഒരുപാട് അഭ്യൂഹങ്ങൾക്കും ആകാംക്ഷയ്ക്കും ഒടുവിൽ ഈ മെയ് 9-ന് swift launching date പ്രഖ്യാപിച്ചിരിക്കുക. നമ്മൾ ഒരുപാട് വാർത്തകൾ സ്വിഫ്റ്റിനെ കുറിച്ച് കേൾക്കുകയുണ്ടായി. ഡിസൈനെക്കുറിച്ചായാലും അല്ലെങ്കിൽ എഞ്ചിനെക്കുറിച്ചായാലും വാഹനത്തിൻ്റെ പ്രൈസിനെ കുറിച്ചായാലും അങ്ങനെ പല രീതിയിലുള്ള പല വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുകയും ഫൈനൽ സൊല്യൂഷനിലേക്ക് ഇതുവരെയ്ക്ക് എത്തപ്പെടാത്ത സാഹചര്യമാണുള്ളത്. എന്നാൽ ഈ വീഡിയോ കൂടി നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് swift എന്ന വാഹനം എന്താണെന്നും ക്ലിയർ പിക്ചർ, ആ സ്വിഫ്റ്റിൻ്റെ എഞ്ചിൻ കപ്പാസിറ്റി എന്താണ്, അതിൻ്റെ മൈലേജ് എന്താണ്, അല്ലെങ്കിൽ പുതിയതായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് swift വാഹനത്തിൽ ആഡായിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് വ്യക്തമായ ഒരു പിക്ചർ ഈ വീഡിയോ കൂടി ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയാണ്. സുഹൃത്തുക്കളെ, ആദ്യം നമുക്ക് ഡിസൈൻ തന്നെ നോക്കാം. സിഗ്നേച്ചർ റാപ്ഡ് അറൗണ്ട് ഡിസൈനാണ് മാരുതി ഈ വാഹനത്തിന് നൽകിയിരിക്കുന്നത്. മാരുതി പുതുതായി നൽകുന്ന ഒരു ഡിസൈനാണ് സിഗ്നേച്ചർ റാപ്പ് അറൗണ്ട് ഡിസൈൻ. പിന്നെ ഓവറോൾ വണ്ടിയുടെ ലെങ്തിൽ ഒരു 15 mmൻ്റെ കൂടുതൽ വന്നിട്ടുണ്ട്. അത് വീൽ ബേസിലല്ല വന്നിരിക്കുന്നത്, വണ്ടിയുടെ ഫ്രണ്ട് ഡിസൈനുമായിട്ട് ബന്ധപ്പെട്ട ഒരു 15 mm കൂടുതൽ വന്നിരിക്കുന്നു. ബ്ലാക്ക് ഗ്ലോസി ഫ്രണ്ട് ഗ്രില്ല് തന്നെയാണ് പ്രധാന മാറ്റം. മറ്റൊന്ന് ഹെഡ് ലാമ്പാണ്. പ്രൊജക്ട് ഹെഡ് ലാമ്പാണ് വാഹനത്തിൻ്റെ ZXi ZXi plus വാഹനങ്ങൾക്ക് വരുന്നത്. അപ്പം DLRൻ്റെ ഷേപ്പ് പറയുവാണെങ്കിൽ ഒരു ബൂമറാങ് ഷേപ്പാണ് സ്വിഫ്റ്റിൻ്റെ പുതിയ DLRന് വന്നിരിക്കുന്നത്. ടെയിൽ ലാമ്പാണെങ്കിൽ LED tail ലാമ്പാണ് വരുന്നത്. LED tail lamp എല്ലാ വേരിയൻറ്റിനും കോമൺ ആയിട്ട് തന്നെ മാരുതി നൽകുന്നുണ്ട്. പിന്നൊന്ന് വരുന്നത് ഫുൾ ഓപ്ഷനിലോട്ട് വരുമ്പോൾ precision cut alloy dual tone ആണ് വരുന്നത്. അലോയ് വീൽസ് എല്ലാം വരുന്നത് ഈ പറഞ്ഞ നമ്മുടെ ഇപ്പോൾ കോമൺ ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ബ്ലാക്ക് സിൽവർ ഷെയ്ഡ് വരുന്ന പ്രിസിഷൻ കട്ട് അലോയ് ആണ് നമുക്ക് പുതിയ സ്വിഫ്റ്റിലും നമുക്ക് ലഭ്യമാകുന്നത്. swift എന്ന വാഹനത്തിൻ്റെ ഏറ്റവും കൂടുതൽ ചർച്ചയുണ്ടായ ഒരു ഭാഗം വാഹനത്തിൻ്റെ എഞ്ചിനായിരുന്നു. ഫുൾ ഹൈബ്രിഡ് എഞ്ചിൻ വരുന്നതാണ് ആദ്യം നമ്മൾ മാധ്യമങ്ങളിൽ കൂടിയൊക്കെ കേട്ടത്. ഏകദേശം 40 കിലോമീറ്റർ മൈലേജ് ഉൾപ്പെടെ പറഞ്ഞ ചില ആദ്യമാണ് ആദ്യം നമ്മൾ കേട്ടത്. എന്നാൽ അത് കഴിഞ്ഞ് അവസാന നിമിഷത്തിലേക്ക് അത് മൈൽഡ് ഹൈബ്രിഡിലേക്ക് മാറും എന്നൊരു വാർത്തയും ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ വന്നിരിക്കുന്നത് ഇതൊന്നുമല്ല, മാരുതി പുതിയതായിട്ട് അവതരിപ്പിക്കുന്ന Z series Z12 എഞ്ചിനാണ് മാരുതി ഈ വാഹനത്തിന് നൽകിയിരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ മുമ്പുള്ള സ്വിഫ്റ്റുകളിലൊക്കെ 4 സിലിണ്ടർ എഞ്ചിൻ ആയിരുന്നെങ്കിൽ ഈ വാഹനത്തിന് നൽകിയിരിക്കുന്നത് 3 സിലിണ്ടർ എഞ്ചിനാണ് മാരുതി നൽകിയിരിക്കുന്നത്. 3 സിലിണ്ടർ എഞ്ചിനായപ്പോൾ സ്വാഭാവികമായും നമുക്കറിയാം വണ്ടിയുടെ ടോർക്കിലും പവറിലും വ്യത്യാസമുണ്ടാവും. പവർ വരുന്നത് 60 കിലോമീറ്റർ 5700 RPM ആണ് പവർ വരുന്നത്. ഒപ്പം അതേപോലെ തന്നെ ടോർക്കിലും വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. ടോർക്കിൽ 113 എന്നുള്ളത് 111.7 4300 RPM ആയി കുറഞ്ഞിരിക്കുന്നു.
അപ്പം ടോർക്കിലും പവറിലും ഒരു ചെറിയ കുറവുണ്ടായിട്ടുണ്ട്. അത് നമ്മളെ ഏവരെയും അല്ലെങ്കിൽ ആശങ്കപ്പെടുത്തുന്ന ഒന്നാണെങ്കിൽ പോലും അതിന് കമ്പനി നൽകുന്ന മറുപടി മറ്റൊന്നാണ്. കാര്യം ഒരു വാഹനത്തിൻ്റെ പീക്ക് ടൈമിലുള്ള ഒരു ടോർക്ക് അല്ലെങ്കിൽ പവറാണ് നമ്മളെല്ലാവരും മെൻഷൻ ചെയ്യുന്നത്. എന്നാൽ കമ്പനി അവകാശപ്പെടുന്നത് 1000 RPM മുതൽ 3000 RPM വരെ ഒരു ഫൺ ടു ഡ്രൈവ് ആണ് കമ്പനി ഈ ഒരു വാഹനം നൽകുന്നതെന്നാണ് കമ്പനി പറഞ്ഞത്. ഒരു മൈക്രോ SUVക്ക് നൽകുന്ന എല്ലാ കംഫർട്ടും ഈ വാഹനത്തിനും കമ്പനി നൽകുന്നുണ്ടെന്ന് എന്ന അവകാശമാണ് മാരുതി ഉന്നയിക്കുന്നത്. അത് നമുക്ക് ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ പറയണമെങ്കിൽ നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് നടത്തിയാൽ മാത്രമേ നമുക്ക് വാഹനത്തിന്റെ കംഫർട്ടിനെ കുറിച്ച് പറയാനുള്ളൂ. എന്തായാലും കമ്പനി അവകാശപ്പെടുന്നത് ഇന്ന് വരെ നമ്മൾ കഴിഞ്ഞ 4 സിലിണ്ടറിൽ കണ്ട എഞ്ചിൻ ഡ്രൈവിംഗ് കംഫർട്ടിനേക്കാൾ കൂടുതൽ ഒരു ഡ്രൈവിംഗ് കംഫർട്ടാണ് ഈ 3 സിലിണ്ടർ എഞ്ചിന് കമ്പനി നൽകിയിരിക്കുന്നത്. ഇതിനെ ഒരു മാർവലസ് എഞ്ചിനീയറിംഗ് എന്ന് കമ്പനി വിശേഷിപ്പിക്കുന്നുണ്ട്. കാര്യം അത്ര വിശാലം അല്ലെങ്കിൽ അത്ര ടെക്നിക്കലായി അത്ര മുന്നോട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ഇനി വരാൻ പോകുന്ന എഞ്ചിൻ അല്ലെ മാറ്റങ്ങളിലെ സർക്കാരിൻ്റെ ഭാരത് സ്റ്റേജിലൊക്കെ വരുമ്പോൾ വരാൻ പോകുന്ന മുന്നേ കൂട്ടി കണ്ടുള്ള ഒരു പ്രൊഡക്ഷനാണ് ഈ എഞ്ചിനിൽ കമ്പനി വരുത്തിയിരിക്കുന്നതാണ് കമ്പനി അവകാശപ്പെടുന്നത്. അതെന്തായാലും നമുക്ക് അതിനെക്കുറിച്ച് മറ്റു കാര്യങ്ങൾ ഒരു വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ പറയാനും അറിയാനും കഴിയുകയുള്ളൂ. അതേപോലെ തന്നെ ഈ എഞ്ചിനുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഒരു എഞ്ചിൻ കൂളിംഗ് സിസ്റ്റം എല്ലാ വാഹനങ്ങളിലും ഉണ്ടെന്ന് നമുക്കറിയാം. മുമ്പ് മാരുതിയുടെ വാഹനങ്ങളിലും ചില പല വാഹനങ്ങളിലും എഞ്ചിൻ കൂളിംഗ് സിസ്റ്റം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോഴതൊരു ഇലക്ട്രോണിക് കൂളിംഗ് ഡിവൈസാണ് മാരുതി ഈ എഞ്ചിൻ ഈ വാഹനത്തിന് നൽകിയിരിക്കുന്നത്. അപ്പം അതിൻ്റെ എൻഹാൻസ്ഡ് കൂളിംഗ്, ഒരു എഞ്ചിൻ ഒരു രീതിയിൽ നിന്ന് മറ്റൊരു ഹീറ്റായി അല്ല മറ്റൊരു പ്രശ്നങ്ങളും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഒരു എൻഹാൻസ്ഡ് കൂളിംഗ് സിസ്റ്റം കൂടി മാരുതി ഈ വാഹനത്തിൽ ആഡ് ചെയ്ത് നൽകിയിട്ടുണ്ട്. മറ്റൊരു പ്രധാന വിഷയമാണ് വാഹനത്തിൻ്റെ സേഫ്റ്റി. നമ്മളെല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു മേഖല അത് തന്നെയാണ്. സേഫ്റ്റിയിൽ എന്ത് മാറ്റം വന്നിട്ടുണ്ട് എന്നാണ് നമ്മളെല്ലാവരും swift വരുമ്പോൾ നമ്മൾ ഉറ്റുനോക്കുന്നത്. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഈ സെഗ്മെൻറ്റിൽ മറ്റൊരു വാഹനങ്ങൾക്കും ഇല്ലാത്ത രീതിയിൽ തന്നെ എല്ലാ വേരിയൻറ്റും ബേസ് ടു ഈ LXI മുതൽ ZXI plus വരെയുള്ള വാഹനങ്ങൾക്ക് 6 എയർ ബാഗുകൾ നൽകിക്കൊണ്ടാണ് മാരുതി ഈ സേഫ്റ്റിയുടെ എല്ലാ പഴിയെയും അവർ ആ ഒരു 6 എയർ ബാഗ് കൊണ്ട് അടയ്ക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാ വാഹനങ്ങൾക്കും 6 എയർ ബാഗാണ് കമ്പനി നൽകുന്നത്. കോമൺ വേരിയൻ എല്ലാം LXI മുതൽ ZXI plus വരെ വാഹനങ്ങൾക്ക് 6 എയർ ബാഗ് നൽകിക്കൊണ്ട് സുരക്ഷയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസിനും തയ്യാറല്ല എന്ന് മാരുതി തെളിയിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. 6 എയർ ബാഗ് എന്നുള്ളത് നമ്മൾ പലപ്പോഴും പല വേരിയൻ്റെയും ഫുൾ ഓപ്ഷനിൽ മാത്രം കണ്ടിരുന്നത്, അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഇപ്പോൾ ഈ പറഞ്ഞ ഗ്രാൻഡ് വിറ്റാര അല്ലെങ്കിൽ ബലേനോ പോലുള്ള ടോപ്പ് ആൻഡ് വേരിയന്റിൽ കണ്ടിരുന്ന ഒരു 6 എയർ ബാഗ് എന്നത് ബേസ് മോഡൽ മുതൽ സ്വിഫ്റ്റിൻ്റെ കമ്പനി നൽകിയിരിക്കുകയാണ്. പ്രധാനമായിട്ടും 3 വ്യത്യാസങ്ങളാണ് സേഫ്റ്റി വരുത്തിയിരിക്കുന്നത്. സേഫ്റ്റിയിലേക്ക് വരുത്തി ഒന്ന് ഈ പറഞ്ഞ 6 എയർ ബാഗ് എന്നുള്ളതാണ്. മറ്റൊന്ന് എല്ലാ വേരിയൻറ്റിനും ഹിൽ ഹോൾഡ് അസിസ്റ്റ് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. എല്ലാ മാനുവൽ അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് എല്ലാ വേരിയൻറ്റിനും ഹിൽ ഹോൾഡ് അസിസ്റ്റ് നൽകിയിരിക്കുന്നു. മറ്റൊന്ന് പ്രൊജക്ട് LED head ലാമ്പാണ്. ഈ 3 പ്രധാന മാറ്റങ്ങളാണ് സേഫ്റ്റിയുടെ കാര്യത്തിൽ മാരുതി ഈ സ്വിഫ്റ്റിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അതിൽ ഏറ്റവും നമ്മൾ ഞെട്ടിച്ച് കളഞ്ഞത് 6 എയർ ബാഗ് എന്നുള്ളതാണ്. പ്രൈസിനെ കുറിച്ചൊന്നും ഒരു ന്യൂസും നമുക്ക് ഇതുവരെയും കിട്ടിയിട്ടില്ല. എങ്കിലും നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. എന്തായാലും പോലും സുരക്ഷയുടെ കാര്യത്തിലെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതുപോലെ ഹെയർടെക് പ്ലാറ്റ്ഫോമാണ് കമ്പനി വാഹനം നൽകിയിരിക്കുന്നത്. അപ്പം ഈ പറഞ്ഞ ഹിൽ ഹോൾഡ് അസിസ്റ്റ് പോലുള്ള, അല്ലെങ്കിൽ ABS പോലുള്ള, ABD പോലുള്ള, അല്ലെങ്കിൽ ESP പോലുള്ള അങ്ങനെയുള്ള എല്ലാ സുരക്ഷയും ഈ വാഹനത്തിൽ ഒരുക്കിയിട്ടുണ്ട് എന്നതാണ് മാരുതി അവകാശപ്പെടുന്നത്.
മൈലേജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ
ഈ മാനുവൽ മോഡലിന് 24.8 കിലോമീറ്റർ പെർ ലിറ്ററും ഓട്ടോമാറ്റിക്കിന് 25.75 കിലോമീറ്റർ പെർ ലിറ്ററുമാണ് കമ്പനി നൽകുന്ന മൈലേജ്. മറ്റ് പ്രധാന വ്യത്യാസങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ, ഒന്ന്, എല്ലാ വേരിയൻറ്റിലെയും ഡീഫോഗർ വരുന്നു എന്നുള്ളതൊരു നല്ലൊരു കാര്യം തന്നെയാണ്. കാര്യം ഇത് മറ്റു മുമ്പ് ഒരു വേരിയൻറ്റിലും അല്ലെങ്കിൽ ഒരു മോഡലിനും അങ്ങനെ കണ്ടിരുന്നില്ല. എല്ലാ വേരിയൻറ്റിലും ഡീഫോഗർ വരുന്നുണ്ട്. അപ്പം A and C port charge എല്ലാ വാഹനങ്ങൾക്കും വരുന്നുണ്ട്. അതേപോലെ വയർലെസ് ചാർജർ കമ്പനി നൽകുന്നുണ്ട്, ഈ വാഹനങ്ങൾക്ക് നൽകുന്നുണ്ട്. ഇപ്പോൾ എടുത്തു പറഞ്ഞിട്ടൊരു കാര്യം, സസ്പെൻഷനകത്തൊരു മാറ്റം വരുത്തുന്നത്. സസ്പെൻഷനകത്ത് ഏകദേശം സസ്പെൻഷൻ ട്രാവൽ ലെങ്ത് ഏകദേശം ഒരു 10 mm വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊരു പക്ഷേ കംഫർട്ടിന്, നമുക്കൊരു യാത്രാ കംഫർട്ട് അല്ലെങ്കിൽ സസ്പെൻഷൻ അതൊരു മികച്ച ഒരു റിസൾട്ട് നൽകാൻ സാധ്യതയുണ്ട് ആ ഒരു വ്യത്യാസം. അപ്പം പ്രധാനമായും വ്യത്യാസങ്ങൾ ഇതൊക്കെ തന്നെയാണ്. D4 common ആയിട്ട് വന്നു. അതുപോലെ A and C charging പോർട്ടുകൾ വന്നിട്ടുണ്ട്. അത് LED tail lamp നമുക്ക് വന്നിരിക്കും. ബാക്ക് റോയിലും AC went ഈ വാഹനം നൽകിയിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായും പുതിയ സ്വിഫ്റ്റിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. ഇന്ന് വരെ നിങ്ങൾ കേട്ട പല അഭ്യൂഹങ്ങളായിരുന്നെങ്കിൽ ഇതൊക്കെയാണ് യാഥാർത്ഥ്യം. ഇതൊക്കെയാണ് ഉറപ്പായിട്ട് നിങ്ങൾ കാണാൻ പോകുന്നത്. നിങ്ങൾ കിട്ടുക അല്ലെങ്കിൽ മെയ് 9 നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന വാഹനങ്ങളിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ തീർച്ചയായും ഉണ്ടാവും. ഇന്നത്തെ ഈ ഒരു സ്വിഫ്റ്റിനെ കുറിച്ചുള്ള ഒരു വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ ഉപകാരപ്രദമായി തോന്നുന്നുവെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മറ്റുള്ള ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് എത്തിക്കുകയും നിങ്ങൾക്ക് എന്തെങ്കിലും ഈ പറഞ്ഞ എൻ്റെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ വീഡിയോ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അതേപോലെ നിങ്ങൾക്ക് മറ്റ് വാഹനങ്ങളെക്കുറിച്ച് അറിയാനുള്ള എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുമ്പിലേക്ക് എത്തിക്കാനുള്ള വാഹനങ്ങളെക്കുറിച്ചുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എൻ്റെ ഈ വീഡിയോയിൽ അറിയിക്കാവുന്നതാണ്. നിങ്ങളോട് തീർച്ചയായിട്ടും നമ്മൾ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഇന്ന് നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.